Hello my dear friends, my dreams ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ നമ്മൾ ഒത്തിരി നാളായി ബിഗോണിയയുടെ ഒരു വീഡിയോ ചെയ്തിട്ടില്ലേ? നമ്മൾ കുറച്ചധികം നാളായും തോന്നുന്നു. ഈ അധികം കൂടുതലും ബോഗിൻ വില്ല പ്ലാന്റ്സുകൾ വന്നു തുടങ്ങി പിന്നെ മറ്റുള്ള പ്ലാന്റ്സുകളുടെ വീഡിയോസുകളെല്ലാം നമ്മൾ കുറച്ചിരിക്കുമായിരുന്നു കേട്ടോ. പർച്ചേസിങ് കുറച്ചിരിക്കുമായിരുന്നു. ഇപ്പോൾ ഇതാ നമുക്കിത് കുഞ്ഞു വിലയിൽ ബിഗോണിയ വാങ്ങിക്കാൻ പാകത്തിന് നമുക്ക് കുറച്ച് ബിഗോണിയയുടെ വെറൈറ്റീസുകളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോസുകൾ ഓരോന്നായി കാണാം. അപ്പോൾ നമുക്ക് വീഡിയോസ് കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാം കേട്ടോ. നമ്മുടെ ഹോം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിൽ മറ്റക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ കൂടുതലും നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത് ബോഗൻവില്ല പ്ലാന്റ്സുകളാണ്. അതുപോലെ അഗ്ലോണിമ കലാത്തിയ പ്ലാന്റ്സുകൾ. ഇപ്പം എന്താ ഇതുപോലെ കുറച്ച് ബിഗോണിയ പ്ലാന്റ്സുകളുമാണ് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബിഗോണിയ പ്ലാന്റ്സുകൾ നമുക്ക് നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസ് വഴിയാണ്, അപ്പോൾ D T D C, speed post, ഏത് കൊറിയർ സർവീസാണ് അയക്കണമെന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ ഈ ബിഗോണിയെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ട്രേ സീഡ്ലിംഗ് ട്രേയിൽ വന്നിരിക്കുന്ന ബിഗോണിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇത് പോട്ടിലാക്കിയിട്ട് അയക്കണം എന്നുള്ളവർക്ക് പോട്ടിലാക്കിയിട്ട് അയക്കാം, അല്ലാത്തവർക്ക് സെവൻറ്റി റുപ്പീസ് ആയിരിക്കും കൊറിയർ ചാർജ് വരിക കേട്ടോ. അപ്പോൾ നല്ലൊരു കുഞ്ഞു വിലയിൽ തന്നെയാണ് ഈ കോംബോ കൊണ്ടുവന്നിരിക്കുന്നത്. പോട്ടിലാക്കി അയക്കണം എന്നുള്ളവർ പ്രത്യേകം മെൻഷൻ ചെയ്യണം, ഓർഡർ തരുമ്പോൾ പോട്ടിലാക്കിയിട്ട് അയക്കണം, അല്ലെങ്കിൽ നമുക്കിത് അപ്പോൾ ഇത് വന്നിരിക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഓരോ വെറൈറ്റിയുമായിട്ട് പരിചയപ്പെടാം. ഇതൊരു കോംബോയാണ്. ഇപ്പം കോംബോ ആയിട്ട് വേണ്ട എന്നുള്ളവർക്ക് സെപ്പറേറ്റ് ആയിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ പ്രൈസിൽ ചെറിയ ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ബിഗോണിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഗിഫ്റ്റ് ഓഫർ കൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബിഗോണിയ പ്ലാന്റ്സിൻ്റെ ഗിഫ്റ്റ് ഓഫർ എന്ന് പറയുന്നത് നമുക്കിതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിഗോണിയ എന്ന് പറയുന്നത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് കുറച്ച് റയറായിട്ട് നമുക്ക് വന്നിരുന്ന ഒരു ബിഗോണിയ പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് നല്ലൊരു പോട്ടിൽ സെറ്റ് ചെയ്ത് നമുക്ക് വിന്നർക്ക് കൊടുക്കാം. അപ്പം നമ്മുടെ വിന്നർ അനൗൺസ്മെൻറ്റ് നമുക്ക് നെക്സ്റ്റ് വീക്കിലോ ഏതെങ്കിലും ഒരു ദിവസം ചെയ്യാം. അപ്പോൾ വിന്നർ ആകുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യുക. കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ്. ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്ന ആളായിരിക്കും വിന്നറായിട്ട് വരിക കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബിഗോണിയയ്ക്ക് എങ്ങനെയാണ് ഓർഡർ തരേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട് കേട്ടോ. നമ്മ ഇന്നത്തെ ബിഗോണിയയ്ക്ക് നല്ല പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുന്നതിന് എങ്ങനെയാണ് ഓർഡർ തരേണ്ടത്, പ്ലേസ് ഓർഡർ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഈ ബിഗോണിയ പ്ലാന്റ്സുകൾ വേണമെന്നുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് വാട്സപ്പ് നമ്പർ. വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടാം കേട്ടോ. അപ്പോൾ വാട്സപ്പ് നിങ്ങൾക്കുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ മെസ്സേജ് ചെയ്ത് തരിക. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഓപ്ഷൻ നമ്മളിവിടുന്ന് പറയുമ്പം പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് കൊറിയർ നമുക്കുള്ളത് അടുത്ത ചൊവ്വാഴ്ചയാണ് കേട്ടോ.
ട്യൂസ്ഡേ ആണ് ഇനി നമുക്ക് നെക്സ്റ്റ് കൊറിയർ ഉള്ളത്. അപ്പോൾ നമ്മുടെ കൊറിയറൊക്കെ ഇന്നതും കൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് കൊറിയർ നമുക്ക് ട്യൂസ്ഡേ ആണ് കേട്ടോ. അപ്പോൾ ട്യൂസ്ഡേ മുതലായിരിക്കും ഈ ഓർഡറുകളെല്ലാം നമ്മൾ അയച്ചു തുടങ്ങുക കേട്ടോ. അപ്പോൾ നമുക്കിനി കൂടുതലൊന്നും പറയാനില്ല. വളരെ കുഞ്ഞു സെയിൽ വീഡിയോ ആണ്. വളരെ കുഞ്ഞു സെയിൽ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രം സമയമുള്ള ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ വളരെ കുഞ്ഞു സെയിൽ വീഡിയോ ആണ്. പെട്ടെന്ന് നിർത്തിയിട്ട് നമുക്ക് പ്ലാന്റ്സുകളൊക്കെ നമുക്കൊന്ന് ഓരോന്നോരോന്നായിട്ടൊന്ന് കാണാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ദാ ഈ ഒരു വെറൈറ്റി ബിഗോണിയാണ് ആദ്യത്തെ പ്ലാന്റ്സ് ആണ്. ദാ ഇങ്ങനെയാണ് പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു ഓൾറെഡി ഒരു സീഡ്ലിംഗ് ട്രേയിലാണ് ഇത് വന്നിരിക്കുന്നത്. ദാ ഈ ഒരു രീതിയിലാണ് ഈ ഒരു പ്ലാന്റ്സുകൾ വന്നിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വേരും കാര്യങ്ങളും പിടിച്ച നല്ല ചെടികൾ തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ, ചെറുതാണെങ്കിലും വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. നനച്ചൊക്കെ ഇട്ട് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നതാണ്. പ്ലാന്റ്സുകൾ വരുമ്പോൾ ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ, നല്ല വാടി കുഴഞ്ഞൊക്കെയാണ് ഇരുന്നിരുന്നത്. നന്നായിട്ട് നനച്ചിട്ടു കേട്ടോ. ബിഗോണിക്ക് നല്ല നന തന്നെയാണ് വേണ്ടത്. ബിഗോണി നമ്മൾ സ്റ്റാൻഡിലൊക്കെ വെച്ച് കീപ്പ് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ ബിഗോണി നിലത്ത്, അതായത് നമ്മൾ പോട്ടിലാക്കിയിട്ട് നിലത്ത് വെക്കുകയാണ് ഏറ്റവും ബെറ്റർ. പ്ലാന്റ്സുകൾ വളർന്ന് കിട്ടാനും നല്ല തണുപ്പൊക്കെ, നിലത്തുനിന്നുള്ള തണുപ്പും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ തണുപ്പുകളെല്ലാം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ ബിഗോണിയ പ്ലാന്റ്സുകൾ നട്ട് തണുപ്പത്ത് തന്നെ, നല്ല തണലുള്ളിടത്ത് നല്ല തണുപ്പത്ത് തന്നെ വെക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള ബിഗോണിയ പ്ലാന്റ്സ് ആണ് നമ്മുടെ ആദ്യത്തെ വെറൈറ്റി വരുന്നത് കണ്ടോ. ബിഗോണിയ നമ്പർ വൺ വരുന്നത് ഇതാണ്. അടുത്തത് ഏതാണെന്ന് നമുക്ക് നോക്കാം. ദാ ഈ രണ്ടാമത്തെ വെറൈറ്റി വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. നമ്പർ ടു ഇതാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ നല്ല കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇത് സന്ധ്യ സമയമാണ്, എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. രണ്ട്. ഇനി അടുത്ത് വരുന്നത് ബിഗോണിയ നമ്പർ ടു ത്രീ. ഈ ഒരു പ്ലാന്റ്സ് ആണ് നമ്പർ ത്രീ ആയിട്ട് വരുന്നത്. ദാ നല്ല റൂട്ടും കാര്യങ്ങളുള്ള വെരി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വീട്ടിൽ വരുമ്പോൾ നടാൻ അറിയില്ലാത്തവർക്ക് ഇതിനൊന്ന് കോൺടാക്ട് ചെയ്യാം. പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മുടെ പോട്ടി മിക്സ് നല്ല പോട്ടി മിക്സ് എല്ലാം റെഡിയാക്കുക. അതേ ഇപ്പോൾ ഇത് ചുവടനങ്ങാതെ അങ്ങനെ തന്നെ ഇങ്ങനെ ഇറക്കി വെച്ച് നന്നായിട്ട് നനച്ചു കൊടുക്കുക കേട്ടോ. നമ്പർ ത്രീ. അടുത്ത് വരുന്ന നമ്പർ ഫോർ. ബിഗോണിയുടെ ഒക്കെ ഐഡിയ ഒക്കെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ബിഗോണിയുടെ ഐഡിയ ഒന്നും അറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഐഡിയ ഒക്കെ അറിയാമെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ മെൻഷൻ ചെയ്യാം കേട്ടോ, കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. അതായത് നമുക്ക് ഓണത്തിൻ്റെ സമയത്ത് നല്ല ബുഷായിട്ട് വന്നിരുന്നതാണ്, നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല. നമുക്ക് നല്ല റെയർ വെറൈറ്റി എന്ന് പറഞ്ഞ് നമുക്ക് വന്നിരുന്ന ഒരു ബിഗോണിയാണ്. അത്യാവശ്യം നല്ല റേറ്റിന് വന്നിരുന്ന പ്ലാന്റ്സ് ആണ്. ഇതാ അതിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റ്സ്, ചെറിയ പ്ലാന്റ്സ് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതാ അപ്പോൾ നമ്പർ ഫോർ. ഇനി അടുത്ത് വരുന്ന നമ്പർ ഫൈവ് ഏതാണെന്ന് നോക്കാം. ഇതാ ഇതാണ് നമ്പർ ഫൈവ് ആയിട്ട് വരുന്നത് കണ്ടോ. അടുത്തത് നമ്പർ സിക്സ്. ഇതാ ഈ ഒരു വെറൈറ്റി കേട്ടോ. ഇത് നമുക്ക് ഒരു പ്രാവശ്യം എന്തോ വലിയ പ്ലാന്റ്സ് വന്നിരുന്നു, നമുക്ക് കൊടുക്കാനായിട്ട് തികഞ്ഞിരുന്നില്ല. ഒരു എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിലൊരു ഒരു നല്ലൊരു കളറായിട്ട് ഒരു പർപ്പിൾ പോലത്തെ ഒരു കളറൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന ഒരു പ്ലാന്റ്സ് ആണ്. ഇതാ ഇതാണ് നമ്പർ സിക്സ്, അടുത്തത് നമ്പർ സെവൻ. ദാ ഈ ഒരു വെറൈറ്റി പ്ലാന്റ്സ് ആണ് നമ്പർ സെവൻ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല റൂട്ടും കാര്യങ്ങളും പിടിച്ച ചെറിയ പ്ലാന്റാണ്, വെരി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ബിഗോണിയ പ്ലാന്റ്സ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏഴ് വെറൈറ്റി ബിഗോണിയ പ്ലാന്റ്സുകളാണ് നമുക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഏഴ് വെറൈറ്റി പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ റേറ്റ് എത്രയാണെന്ന് അറിയണ്ടേ? അപ്പോൾ ഈ ഒരു ഏഴ് വെറൈറ്റി ബിഗോണിയ എല്ലാം നല്ല പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, നമ്മുടെ ബിഗോണിയ പ്ലാന്റ്സ് എങ്ങനെയുണ്ടെന്നും ഇന്നത്തെ റേറ്റ് എങ്ങനെയുണ്ടെന്നും എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഏഴ് വെറൈറ്റി ബിഗോണിയ പ്ലാന്റ്സിന് ഇന്നത്തെ കോംബോ ഓഫർ വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപയാണ് കോംബോ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു കോംബോ ഓഫർ തന്നെയാണ്, എല്ലാവർക്കും പർച്ചേസ് ചെയ്യാം കേട്ടോ. അറൗണ്ട് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് അമ്പത് പീസ്, ഏതാണ്ട് അമ്പത് പീസോളമാണ് ഓരോ വെറൈറ്റിയും വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ കുഞ്ഞു വില തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാം, പ്ലേസ് ഓർഡർ ചെയ്യാം കേട്ടോ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലാന്റ്സിൻ്റെ സൈസ് കണ്ടിട്ട് ശേഷം മാത്രം വാങ്ങിക്കുക കേട്ടോ. നമ്മൾ ഓരോ വീഡിയോയിലും പ്ലാന്റ്സുകളെടുത്ത് തിരിച്ചും മറിച്ചും എല്ലാം കാണിക്കുന്നുണ്ട്. പ്ലാന്റ്സിൻ്റെ സൈസ് കണ്ടിട്ട് തന്നെ വാങ്ങിക്കാം. വീട്ടിൽ വന്നതിന് ശേഷം പ്ലാന്റുകൾ ചെറുതായി പോയി എന്നൊരു കംപ്ലൈൻറ്റ് എനിക്ക് കേൾക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം പ്ലാന്റ്സുകൾ വാങ്ങിക്കുക. ഇനി ഇത് അയ്യോ ഞാൻ വീഡിയോയിൽ കണ്ടപ്പോൾ കുറച്ചുകൂടി വലുതായിരുന്നു പ്രതീക്ഷിച്ചിരുന്നേ, എനിക്ക് കിട്ടിയപ്പോൾ കുറച്ചുകൂടി ചെറുതായിരുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല. പ്ലാന്റ്സിൻ്റെ സൈസ് കണ്ടതിന് ശേഷം മാത്രമേ പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ വീഡിയോ എടുക്കുമ്പോഴായാലും അതുപോലെ ഫോട്ടോ എടുക്കുമ്പോഴായാലും ചെറിയൊരു സൈസ് വ്യത്യാസം ഏത് പ്ലാന്റ്സിനും ഉണ്ടാവും കേട്ടോ. അതായത് നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴായാലും അല്പം ഒരു സൈസ് വ്യത്യാസം, അല്പം ഒരു വലിപ്പം കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചോളൂ, ഈ വീഡിയോയിൽ കാണിക്കുന്നതിനേക്കാൾ ഒരല്പം സൈസ് കുറവായിരിക്കും എന്ന് തന്നെ ചിന്തിക്കുക കേട്ടോ. നിങ്ങൾ അല്പം സൈസ് കൂടുതലായിരിക്കും എന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അതിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പ്ലാന്റ്സ് വരുമ്പോഴാണ് നിങ്ങളൊരു ഫോട്ടോ എടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളൊരു വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിന് വ്യത്യാസം മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാവും അന്നേരം ഇത് പ്ലാന്റ്സ്. അപ്പോൾ അത് അത് ആരുടെയും കുറ്റമല്ല കേട്ടോ, അത് ഈ ഫോണിൻ്റെ ക്യാമറയുടെയാണ്. അപ്പോൾ അത് എപ്പോഴായാലും നമ്മളൊരു പ്ലാന്റിൻ്റെ ഫോട്ടോ എടുക്കുമ്പോഴായാലും ഒരല്പം സൈസ് വ്യത്യാസം എപ്പോഴും കാണിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, വളരെ കുഞ്ഞു സെയിൽ വീഡിയോ ആണ്. നമ്മൾ വീഡിയോ ചെയ്തതിലും വെച്ച് ഏറ്റവും കുഞ്ഞു സെയിൽ വീഡിയോ ആണെന്ന് തോന്നുന്നു ഇത്. വളരെ കുഞ്ഞു സെയിൽ വീഡിയോ ആണ്. കാരണം ബിഗോണിയെ പറ്റി കൂടുതൽ പറയാനായിട്ടൊന്നുമില്ല. പിന്നെ ഏഴ് വെറൈറ്റി ബിഗോണിയ മാത്രമാണ് നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ബിഗോണിയുടെ പോട്ടി മിക്സും നടേണ്ട രീതിയും അറിയില്ലാത്തവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും ഞാൻ എല്ലാവരുടെയും മെസ്സേജുകൾ നോക്കും കേട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെ ആയിരിക്കും, നമുക്കിവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, അപ്പോൾ ലേറ്റായിട്ടൊക്കെ ആയിരിക്കും മെസ്സേജുകൾ നോക്കുക. എന്നാലും എല്ലാവരുടെയും മെസ്സേജിന് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാം. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.